മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ആഗ്രയിലെ ഒരു പേർഷ്യൻ കുടുംബത്തിലാണ് അർജുമന്ദ് ബാനു ബീഗത്തിന്റെ ജനനം.
1607-ലാണ് ഷാജഹാൻ ചക്രവർത്തിയുമായിട്ട് അവരുടെ വിവാഹ നിശ്ചയം നടക്കുന്നത്. അന്നവർക്ക് വെറും 14 വയസ്സാണ് പ്രായം. മുംതാസ് മഹൽ എന്ന പേര് നൽകിയതും ജഹാംഗീറിന്റെ പ്രിയപുത്രൻ ഖുറാം എന്നറിയപ്പെടുന്ന ഷാജഹാൻ ചക്രവർത്തി തന്നെയാണ്. അദ്ദേഹം വീണ്ടും 2 വിവാഹങ്ങൾ ചെയ്തെങ്കിലും സ്നേഹക്കൂടുതൽ ഇവരോട് മാത്രമായിരുന്നത്രേ. ആഗ്രയിലെ ഒരു ചന്തയിൽ വെച്ചാണ് പട്ടുമുത്തുകളും വിൽക്കുന്നതിനിടയിലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. 1612-ലാണ് പിന്നീട് അവരുടെ വിവാഹം നടക്കുന്നത്. സ്ത്രീ സൗന്ദര്യത്തിന്റെ അനശ്വര രൂപമായിരുന്നത്രേ മുംതാസ് മഹൽ. ഒപ്പം സമർത്ഥയായ രാഷ്ട്രീയ അഭ്യാസിയും. ഗർഭിണിയായിരുന്ന സമയങ്ങളിൽ പോലും ഷാജഹാന്റെ കൂടെ യുദ്ധക്കളങ്ങളിൽ അവരുമുണ്ടായിരുന്നത്രേ. 14-ാമത്തെ സന്തതി ഗഹുവാര ബീഗത്തിന്റെ ജനനത്തോടൊപ്പം മുംതാസ് മഹൽ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. താപ്തി നദിക്കരയിലെ സൈനാബാദ് പൂന്തോട്ടത്തിൽ അന്നവരെ കബറടക്കി. പിന്നീട് ഷാജഹാൻ 2 വർഷക്കാലം അതീവ വിഷാദത്തിലും ദുഃഖത്തിലുമായിരുന്നു. പക്ഷേ തന്റെ സഹധർമ്മിണിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ശവകുടീരം നിർമ്മിക്കാൻ ഉത്തരവിട്ടു. ആയിരക്കണക്കിന് ആനകളും 20,000-ത്തിലേറെ വരുന്ന കരകൗശല വിദഗ്ധരും ചേർന്ന് താജ്മഹൽ പണിതു. പേർഷ്യൻ ഒട്ടോമൻ ഇസ്ലാമിക് രീതിയിലാണിതിന്റെ പൂർണ്ണമായ നിർമ്മാണം. ഇന്ന് നമ്മൾ യമുനാ നദിക്കരയിൽ കാണുന്ന ഈ ലോകാത്ഭുതത്തെ കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് രവീന്ദ്രനാഥ് ടാഗോർ വിശേഷിപ്പിച്ചത്.